അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായി അധ്യാപകർക്കുള്ള പരിശീലന ക്യാമ്പുകൾക്ക് തുടക്കമായി. പാഠപുസ്തകങ്ങളുടെ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് അധ്യാപകർക്ക് പരിശീലനം നൽകുന്നത്. കോതമംഗലം ഉപജില്ലയിലെ അധ്യാപകർക്കുള്ള പരിശീലനം മാർബേസിൽ സ്കൂളിലാണ് നടക്കുന്നത്.
ജൂൺ മൂന്നിന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ അധ്യാപകരെയും സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലന ക്യാമ്പുകൾ നടത്തുന്നത്. വിവിധ ഘട്ടങ്ങളിലായുള്ള പരിശീലനത്തിൽ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ അധ്യാപകർ പങ്കെടുക്കും. അടുത്ത അധ്യയന വർഷം വിവിധ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ മാറുകയാണ്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾക്കാണ് മാറ്റം. പുതിയ സിലബസിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അധ്യാപകർക്ക് പരിശീലനം നൽകുന്നതെന്ന് കോതമംഗലം എ ഇ ഒ കെ മനോശാന്തി പറഞ്ഞു.
ഇവിടെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. ആ, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറി വന്ന കരിക്കുലം കുട്ടികളിലേക്ക് കൺവേ ചെയ്യുന്നതിന് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ അധ്യാപകരെ മോട്ടിവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിലേക്ക് എത്തിക്കുക എന്നതാണ് പരിശീലനത്തിൻ്റെ ലക്ഷ്യം. പഠനതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ക്ലാസ് റൂമുകൾ ഡൈനാമിക്കാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. കോതമംഗലം ബി ആർ സി ആണ് ഇതിനെല്ലാവിധമായ നേതൃത്വവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കോതമംഗലം ഉപജില്ലയിലെ അധ്യാപകർക്ക് ബി ആർ സിയാണ് പരിശീലനം നൽകുന്നത്. എണ്ണൂറോളം അധ്യാപകർ പങ്കെടുക്കും. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച പരിശീലനത്തിന്റെ ഉദ്ഘാടനം ഡിഇഒ ടി വി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. കെ മനോശാന്തി അധ്യക്ഷത വഹിച്ചു. Father P O Paulose, Bindu Varghese, Vincent Joseph, Eldho Paul, Shins Abraham എന്നിവർ പ്രസംഗിച്ചു.
മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിനിങ്ങിന്റെ ഭാഗമായി രണ്ട് തവണ മന്ത്രി നേരിട്ട് വിദ്യാഭ്യാസ ഓഫീസർമാരുടെ ഒരു തവണ തിരുവനന്തപുരത്ത് നേരിട്ട്, കൂടാതെ ഇന്നലെ ഓൺലൈനായും ഇതിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ വേണ്ടി സംസ്ഥാന തലത്തിൽ മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും എത്രത്തോളം ഗൗരവമുണ്ട് ഈ പരിശീലനത്തിന് എന്ന്. അധ്യാപക ശാക്തീകരണം എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഒരുപാട് കുട്ടികളെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് എത്തിക്കുകയാണ്. പല വിദ്യാലയങ്ങളിലും കുട്ടികൾ പല രീതികളിൽ എത്തുന്നുണ്ട്. ചില വിദ്യാലയങ്ങളിൽ മാർച്ച് മാസമാകുമ്പോൾ തന്നെ അഡ്മിഷൻ ക്ലോസ്. ഞാൻ ഇവിടെ വന്ന് കോതമംഗലത്ത് വന്ന് പഠിച്ച കാര്യമാണ് എൻ്റെ സഹപ്രവർത്തകരോട് പറയുന്നത്.
News desk K C V news.